നമസ്കാരം, ഞാൻ ഇന്ത്യൻ മാർഷ്യൽ കളരി മർമ്മഗുരുത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്ന് ഞങ്ങളുടെ അക്കാഡമിയിൽ ഇപ്പോൾ 10 ബ്ലാക്ക് ബെൽറ്റ്, 10th degree വരെ ബ്ലാക്ക് ബെൽറ്റാണ്. അതിനുശേഷം ഒരു റെഡ് ജൂനിയർ ഉണ്ട്. അതിന് ശേഷമാണ് ശരിക്കും റെഡ് കൊടുക്കുന്നത്. അത് ഗ്രാൻഡ് മാസ്റ്റർ ഡിഗ്രിയാണ്. ഇതിനകത്ത് നമ്മൾ രഹസ്യമായിട്ട് വെച്ചിരുന്ന ആ മർമ്മമുറ, സീക്രട്ട് മർമ്മമുറ, ആ മർമ്മമുറ കൂടി പഠിപ്പിച്ചിട്ടാണ് ഇപ്പോൾ കിട്ടുക. ആ മർമ്മമുറയിൽ ഞങ്ങൾക്ക് ആകെ 4 കത്താസാണുള്ളത്. ഒന്ന് ബിഡാനെ കത്ത, 2 കളരിക്കത്ത, 3 നയൻ കട്ട് കത്ത, 4 തലമുറിക്കത്ത. അതായത് ഹെഡ് അറ്റാക്കാണ് അത് ചെയ്യുന്നത്. അതാണിപ്പോൾ ആദ്യം നിങ്ങൾ തരാൻ പോകുന്നത്. അത് 2 ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ, അതായത് ലോകത്തിലുള്ളവരെല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ്. ആരും ആരും വെട്ടും കുത്തും കൊണ്ട് വീഴേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ശരീരത്തിൽ ഒരു കാരണവശാലും ഒരുത്തൻ്റെ ആയുധമൊക്കെ കയ്യോ കാലോ നമ്മുടെ ദേഹത്ത് കൊള്ളരുത്. അവൻ കയ്യോ കാലോ ആയുധമോ പൊക്കിയ കളഞ്ഞവനെ അവനെ നമ്മൾ തറയിൽ വീഴിച്ചിട്ട് അര സെക്കൻഡ് പോലും കൊടുക്കില്ല. അവൻ്റെ മർമ്മത്തെ നമ്മൾ പണി കൊടുക്കും. ആ മർമ്മ പ്രയോഗങ്ങൾ തന്നെയാണ് കണ്ണാടൻ മർമ്മക്കളരിയിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ 3 ദിവസം പഠിച്ചാൽ ഒരുപാട് വിദ്യകളാണ് പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ ദിവസം പഠിപ്പിക്കുന്നത് 7 ആളെ നിർത്തിയിട്ടാണ് വെട്ടുകയും കുത്തുകയൊക്കെ ചെയ്യുന്നത്. അതൊന്നും ഒരു പ്രശ്നമില്ല. നമ്മുടെ ഒരു സെക്കൻഡ്, അര സെക്കൻഡ് കൊണ്ട് മർമ്മത്ത് പണി കൊടുക്കാനുള്ള പരിശീലനം ഇവർക്കെല്ലാം കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ എതിരാളി ആരും ആവട്ടെ, നമുക്കതറിയണ്ട. നമ്മുടെ ജീവനാ വലുത്. അതേ തൊട്ട് കളിക്കാൻ ഒരു കാരണവശാലും നമ്മൾ ആരെയും അനുവദിക്കില്ല. അതിന് വന്നാൽ പൂച്ചയായിട്ടിരിക്കുന്ന ആൾ നമ്മൾ പുലിയായിട്ട് മാറും. തൂക്കിയെടുത്ത് തറയിലടിക്കും. അതിനെ ബലം പ്രയോഗിക്കുന്ന ഷോ നമ്മുടെ ഒരു ടച്ചിങ് മതി, തറയിൽ വീണിരിക്കും. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ തരാൻ പോകുന്നത് തലമുറിക്കത്ത, ലാസ്റ്റ് കത്തയാണ്. അതിൽ 3 കൊടുവാൾ സൈഡിൽ കണ്ടില്ലേ? ഷഡ് 1, ഷഡ് 1, 2, 3. ഈ 3 കൊടുവാൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് 2 പാർട്ടായിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഞങ്ങളിത് ചെയ്യുന്നത്. ഇതുവരെ ഇത് പഠിച്ചവരാണ്. പക്ഷേ ഞങ്ങൾ കാണുന്നവർ ലോകത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. രഹസ്യമായിട്ട് വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. അപ്പം നിങ്ങൾക്ക് വേണ്ടിയാണ് തരുന്നത്. ഒരു വശത്ത് 3 കൊടുവാളാണെങ്കിൽ മറുവശത്ത് ഇതാ നോക്കിയേ, കടാര 1, കടാര 2, ഇങ്ങനെ 5 ആളെയാണ് നമ്മൾ പഠിപ്പിക്കുക. ഇത് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് ഇതാ ചെയ്യാൻ പോകുന്നത്. അതിൽ നോക്കിയേ, അതിൻ്റെ നമ്മൾ കൊടുക്കുന്ന മുഴുവൻ തലയുടെ ഈ ഭാഗത്താണ് കേട്ടോ. തലയുടെ ഇത് നോക്കിയേ, ഇതാണ് തലയുടെ ഭാഗം. ഇതിൽ നമ്മൾ അവാംഗം, ശംഖം, ഉത്തേക്ഷം, വായുതുറപ്പൻ, പൊരിച്ചൽ മർമ്മം, കർണപുടം, വേർച്ചൈ മർമ്മം, വിധുര, കോടി, ഈ മർമ്മങ്ങളിലെല്ലാമാണ്. നമ്മൾ ഒരു ടച്ച് ചെയ്താൽ ഓരോ വിരലും ഓരോ മർമ്മത്തിലാണ്. ഒരു ഒറ്റ വിരലും മതി, ഒരു മർമ്മത്തിൽ അടിച്ചാൽ മതി തകർത്തിടാൻ. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഒന്ന് കിട്ടിയില്ല, രണ്ടാമത് കിട്ടിയ 5 മർമ്മങ്ങൾ ഇപ്പോൾ ഒരുപോലെ ചെയ്യണം. ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഞങ്ങളത് ചെയ്ത് കാണിച്ചു തരാം. അത് എടുത്ത് ഈ ചിത്രം എടുത്തിരിക്കുന്ന നമ്മുടെ ഈ പുസ്തകത്തിൽ നിന്ന്, എല്ലാം പുസ്തകത്തിലുണ്ട് കേട്ടോ. നോക്കിയേ, ഉണ്ടോ?
ഇതിൽ നിന്നാണ് നമ്മൾ ഇതെടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാ മർമ്മമൊന്നും വേണ്ട. നമ്മുടെ സൈഡിൽ കൊള്ളുന്ന ഒരടിക്ക് കൊള്ളുന്ന മർമ്മസ്ഥാനങ്ങളാണ് ഇത്. അത് ഈ ചിത്രത്തിൽ എല്ലാ വിവരങ്ങളും തന്നിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും ഉണ്ട്. അതായത് ഓരോ മർമ്മങ്ങളും ക്ഷതം വരുമ്പോൾ എന്തൊക്കെയാണ് വരിക എന്നുള്ളത് ഈ പുസ്തകത്തിൽ തന്നിട്ടുണ്ട്. ഇതുകൂടി എല്ലാവർക്കും തരുന്നുണ്ട്. സന്തോഷമായിട്ട് കാണുക, ശ്രദ്ധയോടുകൂടി നിൽക്കുക. ഞങ്ങളത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. റെഡി? ഓരോ അപ്പോൾ അത് 2-3 സെക്കൻഡാണ് കേട്ടോ. 3 സെക്കൻഡാണ് ഇത് ചെയ്യാൻ സമയം തരുന്നത്. പക്ഷേ ഇവിടെ ഓരോ നമ്പർ ഇട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്. ആദ്യം താൻ നോക്കി ഇദ്ദേഹമാണ് വെട്ടുന്നത്. വെട്ടുമ്പോൾ 1 എന്ന് പറയുമ്പോൾ വെട്ടും. വെട്ട് വരുമ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നത് ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് ബ്ലോക്ക് ചെയ്താൽ അടി കിട്ടും. ഉള്ളിലേക്കല്ല ബ്ലോക്ക് ചെയ്യാൻ, നമ്മൾ ബ്ലോക്ക് ചെയ്ത് ആ ഡയറക്ഷൻ നോക്കിക്കൊണ്ട് എവിടം വരികയെന്നുള്ളത് കേട്ടോ. റെഡി? സ്റ്റാർട്ട്. വെട്ടുന്നു. സ്റ്റാർട്ട്. 1. നോക്കിയേ, കണ്ടോ? ശ്രദ്ധിച്ചില്ലേ? കൈ നോക്കിയേ, കൈ ഇരിക്കുന്നുണ്ടോ? 1 2 എന്ന് പറഞ്ഞാൽ പവറായിട്ട് ഒറ്റ കണ്ടോ വിരലുകൾ ഇരിക്കുന്നുണ്ടോ? ഈ വിരൽ നോക്കിയേ, എവിടെ അടിക്കുന്നത്? 2. നോക്കിയേ, കവർ ചെയ്തേ നോക്ക്. 2 കട്ട്. അടുത്തത് സെക്കൻഡ്. സെക്കൻഡ് വെട്ട്. 2 3. കൈ താത്താ നിൽക്കുക കണ്ടോ? എവിടം വരെയാ കൈ വന്നേന്ന് നോക്കിയേ. അടുത്ത മർമ്മത്തിൽ കൊടുക്കാൻ പോവാണ്. Power cut. അടുത്ത നോക്കിയേ, ശ്രദ്ധിച്ചില്ലേ? 2. മൂന്നാമത്തെ ആള് വെട്ടുകയാണ്. അതേപോലെ തന്നെ നമ്മൾ കവർ ബ്ലോക്ക് ചെയ്യാണ്. റെഡി, അറ്റക്ക്. കണ്ടോ? കത്തി നിൽക്കുന്നുണ്ടോ? കൈ എന്തേത്തെ കൈ താഴുന്നേ? എമൗണ്ട് കണ്ടോ? ഇതാ കൊടുക്കുന്നു. അടുത്ത മർമ്മങ്ങളെ കയറുന്നു. വരിക കണ്ടോ? കട്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാർട്ട്. കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട് മർമ്മങ്ങളെ കൊടുക്കേണ്ടത് എങ്ങനെയാണ്. ഇത് 2 സെക്കൻഡ് കൊണ്ട് ചെയ്യണം. മിന്നൽ പോലെ കൈ പോകുന്ന മിന്നൽ പോലെ അടിച്ച് തറയിൽ ഇടിച്ച് ചെയ്യണം.